ശ്രീകൃഷ്ണപുരം ഉത്രത്തിൽകാവ് ഭഗവതി ക്ഷേത്ര മീനഭരണി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ദേവസ്വം വേല കുറുവട്ടൂർ ഗണേഷ്, വടക്കൻ വേല വലമ്പിലിമംഗലം, Thechikkottukavu Ramachandran, പാമ്പാടി സുന്ദരൻ, കലാകേന്ദ്രം വേല കുറുവട്ടൂർ, മീനാട് വിനായകൻ, ഒലയമ്പാടി ഗണപതി, തിരുവേഗപ്പുറ ശങ്കരനാരായണൻ, തിരുവാഴിയോട് ദേശവേല, ഗുരുവായൂർ നന്ദൻ, തിരുവമ്പാടി കണ്ണൻ, മംഗലാംകുന്ന് മുകുന്ദൻ, പുത്തൻകുളം ബ്രദേഴ്സ് ആൻഡ് പാറക്കോട്ടിൽ വേല കമ്മിറ്റി, Puthuppalli keshavan, കൂറ്റനാട് വിഷ്ണു, ഒലയമ്പാടി ഭദ്രൻ, ദേശവേല കമ്മിറ്റി ഷെഡുംകുന്ന്, പാമ്പാടി രാജൻ, മാർലോവ്സ് കുറുവട്ടൂർ, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ, I P P പരിസരവേല, പേരൂർ ശിവൻ, കുറുവട്ടൂർ ദേശവേല, കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ, കിഴക്കൻ വേല അയ്യൻകുളങ്ങര, ചിറക്കൽ കാളിദാസൻ, പട്ടാമ്പി മണികണ്ഠൻ, ഭൂതത്താൻ കോട്ട, എറണാകുളം ശിവകുമാർ, കനാൽമുക്ക്, ശ്രീകൃഷ്ണപുരം വിജയ്, നീറേങ്കിൽപ്പടി, കരുവന്തല ഗണപതി, മുറിച്ചിറ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്തിനടുത്തുള്ള തിരുവാഴിയോട് എന്ന സ്ഥലത്താണ് ശ്രീ ഉത്രത്തിൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ഉത്രത്തിൽ ഭഗവതിയുടെ ദർശനം വടക്കോട്ടാണ്. തിരുനാരായണപുരം ഉത്രത്തിൽക്കാവ് എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. കറുത്ത ഗ്രാനൈറ്റ് കല്ലിൽ കൊത്തിയെടുത്ത വിഗ്രഹമാണ് ഇവിടെ ആരാധിക്കുന്നത്. മീനമാസത്തിലെ ഭരണി നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം നടക്കുന്നത്. ഉത്സവം ഏഴ് ദിവസം നീണ്ടു നിൽക്കും. വാർഷിക ഉത്സവത്തിന് ഏകദേശം മുപ്പതോളം ആനകൾ പങ്കെടുത്തിരുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള കിഴിയേടത്ത് നമ്പൂതിരിയുടെ പരമ്പരാഗത കുടയായ ഓലക്കുടയിൽ കയറിയാണ് ഭഗവതി ഇവിടെ എത്തിയതെന്നാണ് വിശ്വാസം. ഉത്രത്തിൽ ഭഗവതി മുത്തശ്ശിയാണെന്നും നളിശ്ശേരി ഭഗവതി അമ്മയാണെന്നും പരിയാരമ്പറ്റ ഭഗവതി മകളാണെന്നുമാണ് നാട്ടുകാർക്കിടയിലെ വിശ്വാസം. തിരുനാരായണപുരം വിഷ്ണു ക്ഷേത്രമാണ് സമീപത്തുള്ള മറ്റൊരു പ്രശസ്തമായ ക്ഷേത്രം. കടപ്പാട് ഉത്രത്തിൽക്കാവ് പൂരാഘോഷ കമ്മിറ്റി. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്.